യാദവിന്റെ എട്ടാം വയസ്സിൽ പാട്ട് തുടങ്ങി ഇന്ന് പതിനഞ്ച് വയസ്സ് വരെ സ്റ്റേജോടെ സ്റ്റേജ് അല്ലേ? അപ്പം എനിക്ക് പാട്ട് പാടണം, എനിക്ക് പാട്ട് പാടാൻ പറ്റും എന്നൊരാഗ്രഹം തോന്നി തുടങ്ങിയത് എപ്പോഴാ യാദവിന്?
അത് എൻ്റെ ഏട്ടൻ ഉണ്ണിയേട്ടൻ പറഞ്ഞിട്ട് ആള് പിന്നെ ഞാൻ പണ്ട് ചെറുപ്പത്തിൽ കുറച്ച് ഈ നാ അഞ്ചാം അഞ്ചാം ക്ലാസ്സൊക്കെ ആകുമ്പോൾ ഞാൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പാട്ടൊക്കെ പാടുമായിരുന്നു.
ആ ആ
അപ്പോൾ ഞാൻ അജിത്തേട്ടൻ പറഞ്ഞൊരു ഏട്ടനുണ്ട്, സിനിമയിലൊക്കെ പാടിയിട്ടുണ്ട്, ആൽബത്തിലൊക്കെ.
ആ
അപ്പോൾ ആ ഏട്ടൻ വിളിച്ചു, എന്താ ഇങ്ങനെ ഒരാളുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പം ഞാൻ പോയി. പിന്നെ അവിടുന്ന് മുതൽ പിന്നെ ഫുള്ള് കയറ്റം.
യാദവേ, മലയാളികൾ യാദവിനെ ഏറ്റെടുത്തതും യാദവ് വൈറലായ പാട്ട് ഏതാ?
ആ നിന്റെ കല്ലുമാലക്കാതില്.
ആ, അപ്പൊ നമുക്ക് സംസാരം കുറച്ചിട്ട് പാട്ടങ്ങ് അടിച്ചാലോ?
ആ ആ കല്ലുമാലക്കാതിൽ കമ്മലതില്ലേലും ആരാരും കണ്ണുവച്ച് പോവും കഞ്ഞിക്കതിരാണേ. കള്ളിമുള്ളു പോലെ മുള്ളുകളല്ലേലും മാളോരെ കള്ളിയവളുടെ നുള്ളൊരു മുള്ളാണേ. എള്ളോളം തരി പൊന്നെന്തിനാ തനി തഞ്ചാവൂര് പട്ടെന്തിനാ തങ്കം തെളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടിയേ. കണ്ടു കൊതിച്ചവർ ചെണ്ടും കൊണ്ടെന്നും പണ്ടേ പണ്ടേ കറക്കാടിയേ, വണ്ട് പോലെ പറക്കാടി.
ഓ എന്റെ മോനെ, സംസാരിക്കുമ്പോ ശബ്ദം കുറവും പാട്ടങ്ങോട്ട് പാടി എന്നെ ലെവലാണ് പോയി നിനക്ക്. അപ്പൊ ഈ പാട്ടിലാണ് വൈറലാവുന്നത്. എവിടെ വെച്ചാ വൈറലാവുന്നത് ഈ പാട്ട് പാടി?
ഇത് അംസാഖാന്റെ സ്റ്റുഡിയോ മെറ്റ മ്യൂസിക്.
ആ,
പിന്നെ സായന്തേട്ടൻ എഡിറ്റ് ചെയ്ത് തന്നു, ഏട്ടൻ, പിന്നെ ടീം മൊത്തം സപ്പോർട്ടാണ്.
അപ്പൊ ഈ പാട്ട് പാടുന്നതിന് മുമ്പേ സ്റ്റേജുകൾ ചെയ്യാറുണ്ടല്ലേ?
ആ
അപ്പോഴും ആൾക്കാർ അറിഞ്ഞിട്ടില്ല പാട്ട് പാടുന്നുണ്ട്.
ആ ഉണ്ട്.
ഈ പാട്ട് പാടി വൈറലായി കഴിഞ്ഞപ്പം എങ്ങനെ ഞാൻ വൈറലായി അറിഞ്ഞത്?
ഈ പാട്ട് പാടി കഴിഞ്ഞപ്പോ ഫസ്റ്റ് ഞാനത് മില്യൺ കാര്യം നോക്കിയിട്ടില്ല.
ആ
അപ്പോ എന്താ മെറ്റാ സിംഗേഴ്സിന്റെ അക്കൗണ്ടിൽ സ്റ്റോറി കണ്ടു, എന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്താ വൺ മില്യൺ കയറിൻ്റെ.
ആ ഉം.
അപ്പോ ഞാൻ സ്റ്റോറി ഇട്ടു, പിന്നെ കാര്യാക്കിയില്ല.
ഈ പുറത്തിറങ്ങുമ്പോ ആൾക്കാർ തിരിച്ചറിഞ്ഞോ?
പിന്നെ പിന്നെ പിറ്റേ ദിവസം പിന്നെ പിറ്റേ ദിവസം എന്താ നോക്കുമ്പോ രണ്ട് മില്യനായി.
ഓ,
പിന്നെ അങ്ങനെ കേറി കേറി അങ്ങനെ വന്നു.
ആ,
പിന്നെ അഞ്ച് ആറ് മില്യനൊക്കെ ആയി,
ഇന്ന് ടോട്ടൽ എത്ര മില്യൺ ഉണ്ട്?
പത്ത്.
ഓ, പത്ത് മില്യൺ അടിച്ചു.
ആ
നീ ചെറിയ പുള്ളിയല്ല കേട്ടോ. ഓക്കെ, അങ്ങനെ കല്ലുമാലക്കാതിൽ വൈറലായി. പിന്നീട് അങ്ങോട്ട് നിരവധി വേദികൾ കിട്ടിയോ?
ആ പിന്നെ ഞാൻ അന്ന് ഇവിടെ വന്നപ്പോ കുറെ ആൾക്കാർ സെൽഫി ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ, യാദവല്ലേ മറ്റേ പാട്ട് പാടിയ ആളല്ലേ?
ആ ആ പാട്ട് ഷൊർണൂർ ജംഗ്ഷനിന്നൊക്കെ ആൾക്കാർ ഇതാ പാട്ട് പാടിയ കുട്ടി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, യാദവിന്റെ ഏറ്റവും വലിയ പ്രചോദനം കൂട്ടുകാരാന്ന് നീ കണ്ടിട്ടുണ്ട്, ശരിയാണോ?
ആ കൂട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ്. ഞങ്ങളെ ഗ്യാങ് ഓഫ് ഇരുപത്തൊമ്പത്, പിന്നെ മറ്റേ ആ സ്വന്തം ഗ്യാങ് പറഞ്ഞാല് ഒരു കൂട്ടുകെട്ട്.
സ്വന്തമായിട്ട് ഗ്യാങ് ഉണ്ട്. ഉം. എത്ര പേരോളം ഉണ്ടാ കൂട്ടുകെട്ടി?
എന്താ ഞങ്ങൾ ഞാൻ അദ്വൈത് ദിൽജിത്ത്
ഒരു പത്ത് പേരുണ്ട്.
പത്തില്ല എന്താ ഞാൻ ദിൽജിത്ത് അദ്വൈത് സ്വത്ത്.
ആ, പത്ത് പേരുണ്ട്.
ആ
ഈ പത്ത് പേരെ കൂട്ടുകെട്ടിലാണ് യാദവ്.
ആ
ഞാൻ കേട്ടൊരു കാര്യമുണ്ട് കേട്ടോ, കൂട്ടുകാരനെ ഞാൻ ചോദിച്ചപ്പം യാദവിനെ ഒരു കൂട്ടുകാരനായിട്ട് എടുത്തു കഴിഞ്ഞാൽ എന്താവശ്യമുണ്ടെങ്കിലും അവർക്ക് വേണ്ടി നിൽക്കും, ശരിയാണോ?
ആ ആ
അതിനത്രമേൽ കൂട്ടുകാരുടെ ഇഷ്ടം കാരണം എന്തുവാ?
കൂട്ടിട്ട് പറഞ്ഞാൽ അതിപ്പോ അങ്ങനെയൊന്നുമില്ലല്ലോ, നമ്മക്ക് കൂട്ടിട്ട് പറഞ്ഞ ജീവനല്ലേ.
ആ
ഇപ്പൊ ഞങ്ങളിപ്പോ എங்கிട്ട് പോവാണെങ്കിലും ഞങ്ങളല്ലേ ഇവരെ വിളിച്ചിട്ടേ പോവുള്ളൂ.
ഉം.
ഇവർക്ക് തിരക്കുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ പോവും.
ഈ ഗാനമേളയിലൊക്കെ ഒരുപാട് പാട്ടുകാർ വന്നാലും യാദവിനെ മറ്റുള്ള പാട്ടുകാരിൽ നിന്ന് മാറ്റി നിർത്തുന്നൊരു കാര്യം ജനങ്ങളിലേക്ക് ഇറങ്ങി ഇങ്ങ് തിരിക്കും.
ആ
ആ ഒരു എനർജി എവിടെ നിന്ന് കിട്ടിയതാ?
അത് ഫസ്റ്റ് പരിപാടി ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് തച്ചമ്പാറ.
ആ
അവിടുന്ന് കുറച്ചൊക്കെ ഫസ്റ്റ് ടൈമാണ് എൻ്റെ എന്താ എൻ്റെ ടീം തുടിതാളത്തിനൊപ്പം അരങ്ങേറ്റം കഴിയണത്.
ആ
അപ്പോൾ അവിടുന്ന് മുതൽ ഒരു പഞ്ച് കിട്ടി ഫസ്റ്റ് പ്രോഗ്രാം തന്നെ.
ആ പിന്നെ പഞ്ചി പിടിച്ചാൽ കയറുവാ.
അങ്ങനെ
ഒരുപാട് പാട്ടുകൾ യാദവ് പാടിയിട്ടുണ്ടെങ്കിലും ഇന്നും പെട്ടെന്നൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ യാദവ് ഏത് പാട്ട് പാടും?
അപ്പോ കളിക്കണ്ട കളിക്കണ്ടടി, അതാണ് എൻ്റെ ഫസ്റ്റ് വൈറൽ പാട്ട്.
അതൊന്ന് കേട്ടാലോ? ഓക്കെ.
കളിക്കണ്ട കളിക്കണ്ടടിയേ പെണ്ണേ ഇങ്ങോട്ട് കളിക്കണ്ടട്ടാ, അന്റപ്പനെ ഞാനറിയോ യാ തങ്കപ്പന്റെ മോളല്ലടിയേ, കിണ്ണും കണ്ട കിണ്ണും കണ്ടടിയേ പെണ്ണയു വല്ലാണ്ട് കിണ്ണും കണ്ടട്ടാ, അന്റെ തറുതല പറകണ തരുകിട ഞാനും എനിക്കുമ്പ നടക്കില്ലടിയേ, എന്തിന്റെ കേടാവോ പെണ്ണിനതെന്തിന്റെ കേടാവോ, എന്തിന്റെ കേടാവോ പെണ്ണിനതെന്തിന്റെ കേടാവോ, കളിക്കല്ല കളിക്കല്ലടിയേ പെണ്ണെ ഇങ്ങോട്ട് കളിക്കണ്ടട്ടാ, അന്റപ്പനെ ഞാനറിയോ യാ തങ്കപ്പന്റെ മോളല്ലടിയേ.
എടാ, ഈ കുഞ്ഞു ശരീരത്തിൽ നിന്ന് എവിടെ നിന്നാണ് ഇത്ര സൗണ്ട്? ഏ,
അറിയില്ല.
അതൊരു ദൈവം എന്നൊരു അനുഗ്രഹീത കലാകാരനാണ് കേട്ടോ യാദവ്. ഈ കുറെ വേദികളിൽ പാടുന്ന സമയത്ത് ഇന്നാണ് യാദവിനെ ആളുകാർ അറിഞ്ഞു തുടങ്ങിയത് അല്ലേ? യാദവ് എന്ന് പറഞ്ഞ പാട്ടുകാരന് ഉണ്ടെന്ന് ആൾക്കാർ ഇന്ന് അറിഞ്ഞു തുടങ്ങിയത്. ഈ തുടക്ക സമയങ്ങളിലൊക്കെ ഇപ്പം ഉൾഗ്രാമത്ത് യാദവിൻ്റെ സ്ഥലത്ത് മറ്റ് കൊച്ചിയിൽ നിന്നാണെങ്കിലും ട്രിവാൻഡ്രത്തു നിന്നാണെങ്കിലും വലിയ വലിയ ട്രൂപ്പുകാർ പാടാൻ വരുമ്പം യാദവ് ചാൻസ് ചോദിച്ചു പോയിട്ടുണ്ടോ?
ഉണ്ട്
ചാൻസ് ചോദിച്ചു പോയിട്ടുണ്ടോ?
ഉണ്ട്.
ആ, എന്തുവാ പറഞ്ഞിട്ടുള്ള ആ നിമിഷം?
അവര് പറഞ്ഞു നീ ഇജ്ജ് ഞാൻ ചെറിയ ചെക്കനല്ലേ, അപ്പൊ എന്റെ പാട്ടുകൾ ആർക്കും കേക്കണ്ട പറഞ്ഞു.
ആ ആ
അങ്ങനെ പിന്നെ എന്നെ പറഞ്ഞു വിട്ടു.
അങ്ങനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്.
അപ്പോ എന്താ അതിന്റെ കമ്മിറ്റിക്കാർ വന്നിട്ട് എന്നെ കൊണ്ട് കേറ്റടാ പാട്ട് പറഞ്ഞു. അങ്ങനെ കേറി അവിടെ തകർത്തു
ആ, അവർ ഞെട്ടിപ്പോയി.
അവര്.
പക്ഷെ എന്നെ ഞെട്ടിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ പൊന്നടവേ, യാദവിനെ ഇന്നത്തെ ബിഗ് ടീം യാദവിൻ്റെ നാട്ടിൽ വന്നിട്ട് യാദവ് ഒരു അവസരം ചോദിച്ചു. യാദവ് കൊച്ചിറക്കനാണ്, നിനക്ക് പാടാൻ കഴിവില്ല, നിന്റെ പാട്ട് ആർക്കും കേൾക്കണ്ട എന്ന് യാദവിനെ പറഞ്ഞ് പറഞ്ഞു വിട്ട വ്യക്തികൾ പിന്നീട് വൈറലായതിനു ശേഷം യാദവിനെ തിരിച്ചു വിളിച്ചു പരിപാടിക്ക്.
ആ
ആ അതിനപ്പുറം എന്തുവാണ് ഊവേ? കാരണം യാദവിനെ ഒരു പ്രോഗ്രാമിന് ഒരു വ്യക്തി വിളിക്കുമ്പോൾ യാദവിന്റെ കോൺഫിഡൻസ് ലെവലല്ലേ? ഇത്ര കോൺഫിഡൻസ് എവിടുന്ന് വന്നാടാ?
മനുഷ്യനല്ലേ, അങ്ങനെയൊക്കെ തന്നെയല്ലേ.
പണ്ട് മുതലേ കൊട്ടുമായിരുന്നോ?
ഏ കൂട്ടില്ല, ഞാൻ വെറുതെ പാട്ടൊക്കെ പാടുമ്പോ പിന്നെ എൻ്റെ അമ്മാമ്മേൻ്റെ വീട്ടിൽ പോയാൽ ഞങ്ങള് ചെറു കുറച്ചും കൂടെ ചെറിയ പ്രായത്തില് കോറി പോയിട്ട് കന്നാസൊക്കെ എടുത്ത് കൊട്ടും.
ആ, കൊട്ടും.
അപ്പൊ നാസിക് ഡോളൊക്കെ അങ്ങനെ.
അന്ന് മുതൽ ആഗ്രഹിച്ചിട്ടുണ്ടോ എന്നെ പത്ത് പേര് തിരിച്ചറിയണമെന്ന്?
അല്ല, അന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഈ അവര് ഏട്ടന്മാര് കൊട്ടനൊക്കെ പോകുമ്പളേ എനിക്ക് ആ ടീമിൽ കയറണം. പിന്നെ പാട്ടൊക്കെ പാടി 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 ഫസ്റ്റ് ഒരു ഉദ്ഘാടനത്തിനൊക്കെ പോയി പോയി അങ്ങനെ ഫസ്റ്റ് ഉദ്ഘാടനം പറഞ്ഞാൽ ഇല്യാസാക്ക് പറഞ്ഞ ഒരു ഏട്ടനുണ്ട് ഞങ്ങളവിടെ. ഏ ആളാണ് ഫസ്റ്റ് ഉദ്ഘാടനത്തിന് കൊണ്ട് കൊണ്ടുപോണത്. ഇപ്പൊ എൻ്റെ ഏട്ടനൊക്കെ ഉണ്ടായിരുന്നു ടീമത്തെ, nadanpaattu ടീം ടീമത്തെ ആളിന്നെ എന്താ എല്ലാ സ്ഥലത്തേക്കും കൊണ്ടുവന്നു ഉണ്ണിയേട്ടൻ പറഞ്ഞിട്ട്.
ആ
അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഉദ്ഘാടനത്തിന് പോയി തകർത്തു. പിന്നെ കൊട്ടി തന്നെ. പിന്നെ എവിടെ പോയാലും കടേൻ്റെ അവിടെയൊക്കെ ഞങ്ങൾ ഇങ്ങനെ പൂരം പോലല്ലേ ഈ കറുകപ്പട്ടയുടെ ഇലയൊക്കെ വെട്ടിയിട്ട് എന്താ റോട്ട് കൂടെ ഇങ്ങനെ നടന്നു പോകും.
ആ
എന്താ ഈ അമ്മ കാണാതെ ഇട്ടി ചെമ്പൊക്കെ എടുത്തിട്ട് റോട്ട് കൂടെ ഇങ്ങനെ നടന്നു പോയിരുന്നു.
ഈ മറ്റ് പാട്ടുകാരിൽ നിന്ന് യാദവിന്റെ ടീമിനെ വ്യത്യസ്തമാക്കുന്ന എന്തുവാ?
എൻ്റെ ടീമിനെ വ്യത്യസ്തമാക്കുന്ന പറഞ്ഞാൽ കോറസ്. കോ
അതായത് സ്റ്റേജിൽ കയറിയ തിമിർക്കും,
എൻ്റെ പിച്ച് പറഞ്ഞാൽ ഒരു കുറച്ചും കൂടി കൂടി പിച്ചാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ ഇത് പറയുകയാണെങ്കിൽ ചെമ്പട നീർത്താളമാടും കണ്ണകി, ഈ പിച്ചില് വേറെ ചില ആൾക്കാർക്ക് പറ്റും, ചില ആൾക്കാർക്ക് പറ്റില്ല.
ഹൈ പിച്ചാ. ആ
പക്ഷെ എൻ്റെ ടീം അത് പക്കയായിട്ട് കോറസ് ചെയ്ത് തരും.
ആ
അവര് അവര് അതേ ലെവലിൽ അവർക്ക് പറ്റണ പോലെ അവർ ചെയ്തു തരും.
ഉം.
അങ്ങനെ പിന്നെ നല്ല സപ്പോർട്ടാണ് ഏട്ടന്മാരൊക്കെ.
നാട്ടുകാരൊക്കെ സപ്പോർട്ടാണോ?
ആ
Yadhav എന്ന് പറഞ്ഞ വ്യക്തി നാട്ടിൽ ഇറങ്ങിയാൽ തന്നെ ഫാൻസാ അല്ലേ? എല്ലാവരും കട്ട ചങ്കുകളാ.
ആ
Yadhav മണിച്ചേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയല്ലേ നമുക്കറിയാം.
ഉം
മൺമറഞ്ഞു പോയാലും ഇന്നും മലയാളികളുടെ മനസ്സിൽ എന്നും പാട്ടിലൂടെ എത്ര കാലഘട്ടം കഴിഞ്ഞാലും നിറഞ്ഞു നിൽക്കുന്നൊരു കലാകാരനാണ് മണിച്ചേട്ടനല്ലേ?
ആ
മണിച്ചേട്ടൻ്റെ അടുത്തൊരു മണിമുത്താണ് Yadhav എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്, പ്രേക്ഷകർക്ക് ഫീൽ ചെയ്തത്. മണിച്ചേട്ടനെ ഇഷ്ടമാണോ?
ആ
കാരണം
കാരണം മണിച്ചേട്ടൻ പറഞ്ഞാല് എല്ലാവരുടെയും മനസ്സിൽ കൂടി പറ്റിയ ഒരാളാണ്.
ആ
ഈ ഇപ്പൊ സ്റ്റേജിൽ പോയാൽ, ഇപ്പൊ നമ്മളൊക്കെ സ്റ്റേജിൽ പോയാൽ നമ്മൾ പാട്ടുകാര് എന്നുള്ളൊരു നിലയിലാണ്. പക്ഷെ മണിച്ചേട്ടൻ സ്റ്റേജിൽ പോയാൽ ഇത് ആ നാടിനെ തന്നെ കയ്യിലെടുക്കും.
അതായത് മണിച്ചേട്ടൻ ജന ജനങ്ങളിൽ ഇറങ്ങിത്തിരിക്കും. ശരിക്കും മണിച്ചേട്ടൻ ഉണ്ടാക്കിയ ഓളം പോലെ വേറെ ആരും ഉണ്ടാക്കിയിട്ടില്ലല്ലേ?
ഇല്ലല്ലേ?
യാദവേ, എന്നാ അടുത്തൊരു പാട്ട് കേട്ടാലോ?
ആ
പൊളിക്കാം.
ചെണ്ടുമല്ലിക പൂ കണ്ട ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലിക പൂ കണ്ട ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അരളിയിൽ ഒരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി, അരഭാരം തകതാളം തല്ലി അരമണിക്കിങ്ങിണി കിളി പാടി. ഈ മകളെന്തു ഭംഗി, ഇവളിലെ കവിളിനെന്തു കാന്തി, അതര മാത്രി മധുരം നുകര ഭാഗ്യമേകുഭവതി. ചെണ്ടുമല്ലിക പൂ കണ്ട ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല.